Jayalakshmi, good morning. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിലാണല്ലോ നിൽക്കുന്നത്. ഈ ക്ഷേത്രത്തിനുള്ളിലെ ചടങ്ങുകൾ എന്തൊക്കെയാണ് ഇന്ന്? എങ്ങനെയാണ് ഈ പള്ളിയോട നിങ്ങളുടെ ഘോഷയാത്ര, ജലഘോഷയാത്രയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്? ഇന്നേ ദിവസം എങ്ങനെയായിരിക്കും ഇതൊക്കെ?
മോത്തി, ഇപ്പോ കാണാൻ സാധിക്കുന്നുണ്ട് ആന എത്തിയിട്ടുണ്ട്. ആനയ്ക്ക് തിരമ്പ് വെച്ചു. ഇനി ഇവിടുന്ന് ഭദ്രദീപം സത്രക്കടവിലേക്ക് കൊണ്ടുപോകാനുണ്ട്. ആ ആ ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ആനയെ എഴുന്നള്ളിച്ചാണ് നമ്മൾ സത്രക്കടവിലേക്ക് പോകുന്നത്. അപ്പോ അതിനുശേഷമായിരിക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഇവിടെ മറ്റു ഒരുക്കങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ നിരവധി ഭക്തരാണ് എത്തിയിട്ടുള്ളത്. ഈ ഒരു ദിവസം ധന്യമാക്കാനായി, ഈ ഒരു ദിവസം Aranmula Vallamkali ഈ ആറന്മുളക്കാരുടെ എല്ലാവരുടെയും വലിയ ആഘോഷമാണ്, അവരുടെ ഓളമാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ഭദ്രദീപം സത്രക്കടവിലേക്ക് കൊണ്ടുപോകും. നിരവധി ഒരുക്കങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ആ ഒരുക്കത്തിന് ശേഷമായിരിക്കും സത്രക്കടവിലേക്ക് എത്തുക. ഇവിടെ ക്ഷേത്രത്തിൽ പൂജാകാര്യങ്ങളും മറ്റും നടക്കുന്നുണ്ട്. അതിനുശേഷം സത്രക്കടവിലേക്ക് ഒരു ഒരു ഈ ആനയുമായി നമ്മൾ പോകും. ഇവിടെ ഒരു ഒരു ചേട്ടൻ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ചേട്ടൻ, ഇവിടെ ഇപ്പം ഈ ഒരു ഒരുക്കങ്ങളൊക്കെ ഏത് തരത്തിലാണ് നടക്കുന്നത്?
ഇന്ന് ചെന്നിത്തല പള്ളിയോടത്തിന് ഉത്രട്ടാതിക്ക് ഉള്ള വള്ളസദ്യ ഉള്ളത്. പിന്നെ പിന്നെ അതിൻ്റെ ചടങ്ങാണ് വള്ളസദ്യ. ഒരു വള്ളസദ്യ ഉള്ളൂ ഇന്ന് ഉത്രട്ടാതിയായിട്ട്. ചെന്നിത്തലയ്ക്കാണ് വള്ളസദ്യക്ക് ആദ്യമുള്ളതാണ് മാല അകത്ത് വള്ളത്തിനുള്ള മാല അകത്ത് കൊടുത്ത് പൂജിച്ച് വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ ശീവേലി അകത്ത് കയറി കഴിഞ്ഞാൽ പറയിടുക എന്നുള്ള ചടങ്ങാണ്. ഭഗവാൻ ഒരു വിളക്കും പിന്നെ കരയ്ക്കൊരു വിളക്കും പറയും പറയും അതുപോലെ തന്നെ രണ്ട് പറയാണ്, രണ്ട് പാറ പറയുമാണ് ഉള്ളത്. പിന്നുള്ളത് വെറ്റപോലെയാണ്. നാല് നാല് വെറ്റപോലെ വെക്കും. ഇതുപോലെ നാല് ഇലയ്ക്കകത്ത് വെക്കും. ഒന്ന് പിന്നെ ഭഗവാനും രണ്ട് മൂന്നെണ്ണം വള്ളത്തിനുമുള്ളതാണ്. അതായത് ഒന്ന് സ്വീ പിന്നെ വള്ളം വിടാൻ നേരം ഒരു വെറ്റപോലെ കൊടുക്കും. അതുപോലെ തന്നെ വള്ളം സ്വീകരിക്കാൻ വേണ്ടി ഒരു വെറ്റപോലെ ഉണ്ട്. ഇത് പറ തളിച്ച് യാത്രയാക്കുന്ന സമയത്ത് ഒരു പോലെ വെറ്റപോലെയാണ്. ഇവിടെ നിന്ന് ഇവിടുത്തെ ചടങ്ങെന്ന് പറഞ്ഞാൽ വള്ളസദ്യയുടെ ചടങ്ങെന്ന് പറഞ്ഞാൽ വള്ള വള്ളപ്പരയിൽ പോയി വള്ളത്തിൻ്റെ വള്ളമെല്ലാം മാ മാല ഉൾപ്പെടെ വഴിപാട് നടത്തിയ പിന്നെ പൂജിച്ചോണ്ട് വന്ന ഭഗവാന്റെ മുമ്പിൽ നിന്ന് പൂജിച്ചോണ്ട് വന്ന മാല കൊണ്ടുവന്ന് കടവിൽ കൊണ്ടുപോയി കൊടുത്ത് വള്ളത്തിൻ്റെ അകത്ത് ആൾക്കാരെല്ലാം കയറി കഴിഞ്ഞു, തുഴയാനുള്ള ആൾക്കാർ കയറി കഴിഞ്ഞാൽ വള്ളയ്ക്ക് വള്ളത്തിന് വെറ്റ പോലെ കൊടുത്ത് അവിടുന്ന് യാത്രയാക്കുക. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ വള്ളക്കടവിലാണ്. ഇവിടുന്ന് പിന്നെ താലപ്പൊലി, അഷ്ടമംഗല്യ വിളക്ക്, തട്ടം, ഇപ്പം ശീവേലിക്ക് ഇറങ്ങിയേക്കുവാണ്.
ഇപ്പൊ ഭഗവാനെ എഴുന്നള്ളിച്ചു കൊണ്ടുപോകുന്നത്.
ആ ഇത്രയാണ്. പിന്നെ കടവിൽ പോയിട്ട് നമ്മൾ വഴിപാട് നടത്തുന്ന ആളും ക്ഷണിക്കപ്പെട്ടവരെല്ലാവരുമായിട്ടാണ് വള്ളത്തിനെ സ്വീകരിക്കുന്നത്. അവിടെ വെറ്റ പോലെ കൊടുത്ത് വള്ളത്തിനൊരു പിന്നെ സ്വീകരിക്കും. ഇവിടെ ഇവിടെ വള്ള അമ്പലത്തിന് ഒരു പ്രദക്ഷിണം ചെയ്ത് ഇവിടെ വന്ന് ആനക്കൊട്ടിൽ വന്ന് പാടി പാടി കഴിഞ്ഞിട്ട് പിന്നെ സദ്യാലയത്തിൽ പോയി ഭഗവാന്റെ വിളക്ക് കത്തിച്ച് ഭഗവാന് വിളമ്പി വള്ളക്കാർ വിളിച്ച് ചോദിക്കുന്ന സാധനമെല്ലാം വിളമ്പി കൊടുത്ത് വീണ്ടും പിന്നെ വഴിപാട്ടുകാരും കഴിച്ച് തിരിച്ചിവിടെ വന്ന് കൊടിമരച്ചോട്ടി വന്ന് പിന്നെ പാട്ട് പാടി പറ തളിച്ച് വള്ളത്തിനുള്ള ദക്ഷിണയും കൊടുത്ത് യാത്രയാക്കുന്നതാണ് ചടങ്ങ് ആണ്.
ഇന്നത്തെ ചടങ്ങ് അങ്ങനെയാണ്. അപ്പോ ബോത്തി, ഇന്നത്തെ ചടങ്ങുകൾ അങ്ങനെയാണ്. ഇന്ന് ഒരു പള്ളിയോടത്തിന് മാത്രമാണ് ഇവിടെ വള്ളസദ്യ ഉള്ളത്. ചെന്നിത്തല പള്ളിയോടമാണ്. അപ്പോ വലിയൊരു ആഘോഷമാണ് ഇന്ന് ആറന്മുളക്കാരെ സംബന്ധിച്ചിടത്തോളം. അപ്പോ ഈ ഒരു ഉത്സവം അതിമനോഹരമാക്കുവാൻ
തീർച്ചയായിട്ടും ജയലക്ഷ്മി, വള്ളസദ്യയൊക്കെ ലോക പ്രശസ്തമാണ്. പല കാലങ്ങളിലായി വള്ളസദ്യയൊക്കെ ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ട്.
വേണ്ടിയാണ് ഇറക്കാൻ
അതൊരു ജീവിതത്തിലെ ഒരിക്കൽ മാത്രം കിട്ടുന്ന പുണ്യമായി കരുതുകയാണ് ഭക്തജനങ്ങളൊക്കെ.
വഞ്ചിപ്പാട്ടും അതേപോലെ ഈ ഒരു വള്ളം.
കണ്ണൻ നായരിലേക്ക് ഒരിക്കൽ കൂടി. കണ്ണൻ, എന്താണ് അവിടെ നിന്നുള്ള വിശേഷങ്ങൾ? ഒരുപാട് വള്ളപ്പാട്ട് സംഘങ്ങളൊക്കെ നമുക്കൊപ്പം ഉണ്ടല്ലേ?
ദിവസങ്ങളായി തുടങ്ങിയതാണ് ഈ വള്ളംകളി വഞ്ചിപ്പാട്ടിന്റെ ആരവം. അതങ്ങ് ഉച്ചസ്ഥായിലേക്ക് എത്തി നിൽക്കുകയാണ്. നിറഞ്ഞ കൃഷ്ണനെ കാണാൻ പുലർക്കാലെ പുറപ്പെടാമെന്നുള്ള പാട്ടും പാടി അവർ വഞ്ചിപ്പാട്ട് പാടുന്ന ഒരു കാഴ്ചയാണ്. ഈ കാഴ്ചകളായി തന്നെയാണ് ഓരോ കരകളും നമുക്ക് കാണാൻ സാധിക്കുക.
നെഹ്റു ട്രോഫി സംഘാടനത്തിന് ഉപയോഗിച്ചു വന്ന സാങ്കേതിക തികവുള്ള സംവിധാനത്തിലോടുകൂടിയാണ് സ്റ്റാർട്ടിംഗ് പോയിന്റും അതോടൊപ്പം തന്നെ ഫിനിഷിംഗ് പോയിന്റും തീരുമാനിച്ച അവിടുത്തെ വിജയികളെ തീരുമാനിക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയത്. കഴിഞ്ഞ വർഷം പരീക്ഷിച്ച് വിജയിച്ച സംവിധാനം ഇക്കുറിയും നമ്മൾ പിന്തുടരുകയാണ്. മൂന്ന് മണിക്ക് ആരംഭിച്ചാൽ വിജയിയെ നമുക്ക് ഏത് സമയത്ത് പ്രഖ്യാപിക്കാൻ കഴിയും?
അങ്ങനെയല്ല, അത് അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരുപാട് പരാതികളും അത് പരിഹരിക്കാൻ ബുദ്ധിമുട്ടുമൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ഇത് പടിഞ്ഞാറ് നെഹ്റു ട്രോഫി നടക്കുന്ന സ്ഥലത്തെ പോലെയല്ല ഇത്. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ ഒഴുക്കുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ഈ പള്ളിയോടങ്ങൾ പടിഞ്ഞാറ് പോലല്ല, മൂന്നിൽ ഒരു ഭാഗം മാത്രമാണ് വെള്ളത്തിൽ ടച്ച് ചെയ്യുന്നത്. അപ്പോൾ ആ ഒഴുക്കുള്ള വെള്ളത്തിൽ അതിനെ നിയന്ത്രിച്ചൊരു സ്ഥലത്ത് ഈ സ്റ്റാർട്ടിങ് സമയത്ത് അതിനെ കൺട്രോൾ ചെയ്ത് നിർത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്, വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൽ തർക്കങ്ങളുണ്ടായിരുന്നു. കാര്യം പല അതിൻ്റെ ഒരേ ലൈനിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് ഈ സ്റ്റിൽ സ്റ്റാർട്ടിങ്ങിനെ പറ്റി ആലോചിക്കുന്നത്. ഡിജിറ്റൽ സ്റ്റാർട്ടിലേക്ക് കഴിഞ്ഞ വർഷം ഇത് വരുന്നതും അങ്ങനെ ഡിജിറ്റൽ സ്റ്റാർട്ടിലൂടെ അത് കഴിഞ്ഞ വർഷം കുറ്റമറ്റതാക്കി ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ കൊല്ലം അതിനെ അത് ഫോളോ ചെയ്യാൻ ഒരു കാരണമായിട്ട് വരുന്നത്.
കണ്ണ, ഈ വേഗത്തിലെത്തുന്ന പള്ളിയോടം വിജയിച്ചു എന്ന് പറയാൻ കഴിയില്ല. അതാണ് ആറന്മുള ജലോത്സവത്തിന്റെ മറ്റൊരു പ്രത്യേകത.
അതെ.
നിബന്ധനകൾക്ക് അനുസൃതമായി വേഗത്തിലെത്തുന്നത് അതാണ് പറഞ്ഞത്. പള്ളിയോട സേവാ സംഘം വെച്ചേക്കുന്നുണ്ട് നിബന്ധനയുണ്ട്. ആ നിബന്ധനയാണ് ഏറ്റവും വലുത്. ആ നിബന്ധനയിൽ നിന്നുകൊണ്ടുള്ള ഏറ്റവും കുറഞ്ഞ സമയത്തിൽ വരുന്നത്. ആ പള്ളി നിബന്ധനകൾ എന്ന് പറഞ്ഞാൽ ഒന്ന്, പുറത്തുനിന്ന് ആൾക്കാർ വരാൻ പാടില്ല. ഇത് കൂലിക്ക് കൊടുക്കുന്ന വള്ളമല്ല, കരയിലെ ആവേശമാണ്, കരയിലെ അനുഷ്ഠാനമാണ്, കലയിലെ കരയിലെ ആചാരമാണ്. അപ്പൊ കരയിലെ ആചാര അനുഷ്ഠാനങ്ങൾ ഊന്നി നിന്നുകൊണ്ടുള്ള ആ ആൾക്കാരെ യുവതലമുറയിലെ ഇതിന് പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ മുമ്പേ ഇദ്ദേഹത്തോട് പറയാം, യുവതലമുറ ഇതിലേക്ക് വരണം. അവരിതിനെ ആകർഷമായില്ലെങ്കിൽ ഇത് നിന്നു പോകും. അപ്പൊ അതുകൊണ്ട് അത് വരാൻ വേണ്ടി, അവർക്ക് കൈക്കരുത്ത് വരുവാൻ വേണ്ടി, അവർക്ക് ആവേശമാകാൻ വേണ്ടി ആ രീതിയിലാണ് ഇത് കൊണ്ടുവരുന്നത്.
ഏതായാലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വളരെ കൃത്യമായി പാലിച്ച് പള്ളിയോട സമിതിയുടെ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് ആദ്യം എത്തുന്ന പള്ളിയോടത്തിനായിരിക്കും സമ്മാനം കിട്ടുക.
നമ്മൾ പുറത്തുനിന്നൊരു വള്ളം യു ബി
അങ്ങനെ ഒരു പ്രത്യേകത ഈ വള്ളംകളിക്ക് ഉണ്ട് എന്നതാണ്. ആചാരാനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ജലോത്സവമാണ് നടക്കുക. നമ്മുടെ പ്രതിനിധികളായ ജയലക്ഷ്മിയും കണ്ണനാരും സി കെ അഭിലാലുമാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്.